ആശങ്കാകരമായ രീതിയിൽ സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മലപ്പുറം സ്വദേശിയായ 10 വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇന്നലെ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. അബിന ചേരുന്ന വിവരങ്ങളുമായിട്ട്. ഈ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ വീണ്ടും അതീവ ജാഗ്രതയിലേക്ക് പോകേണ്ടി വരുമോ? 10 വയസ്സുകാരന് കൂടി രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട മരണങ്ങൾ ആദ്യം അബിന റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ഒരു രോഗം സ്ഥിരീകരിച്ചതോടുകൂടി വീണ്ടും ജാഗ്രതയിലേക്ക് പോകേണ്ടി വരുമോ?
തീർച്ചയായും MS, ഈ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി ആശങ്കയിലായിരിക്കുകയാണ്. നേരത്തെയും സമാനമായ രീതിയിൽ വിവിധ ജില്ലകളിൽ നിന്ന് നിരവധി ആളുകൾക്കാണ് ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഈ ഒരു മലപ്പുറം സ്വദേശിയായിട്ടുള്ള 10 വയസ്സുകാരനാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതോടുകൂടി 11 ആളുകൾക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ കുട്ടിയുടെ ഉറവിടം, അതായത് കുട്ടിക്ക് എവിടെ നിന്നാണ് ഈ രോഗം ബാധിച്ചത് എന്നുള്ളതിനെ കുറിച്ചൊരു വ്യക്തമായ ഒരു ധാരണ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടി ഇതിനു മുൻപ് ഏതെങ്കിലും നീന്തൽ കുളത്തിൽ കുളിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കിണറിൽ നിന്നാണോ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതിനായി കുട്ടി മുൻപ് ഈ കുട്ടിയുടെ വീടിന് സമീപത്തുള്ള കിണറും അതോടൊപ്പം തന്നെ കുട്ടി ഇതിനു മുൻപ് കുളിക്കാൻ പോയിട്ടുള്ള ഇടങ്ങളിലെ വെള്ളമെല്ലാം ഇപ്പോൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ആരോഗ്യ വകുപ്പ് വീണ്ടും ഒരു ജാഗ്രതാ നിർദ്ദേശം കൂടെ മുന്നോട്ട് വയ്ക്കുകയാണ്. എങ്കിലും നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ തിരുവനന്തപുരത്ത് ഭാഗങ്ങളിൽ നിന്നെല്ലാം വന്നത് ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയായിരുന്നു. നേരത്തെ ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച ഒരു വ്യക്തി അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ളത് നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് ആരോഗ്യ വകുപ്പ് ഇപ്പോൾ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ നേരത്തെയും നമുക്കറിയാം, ഈ ജലാശയങ്ങളിൽ ഇറങ്ങുന്നവർ, അതായത് ഈ സ്വിമ്മിംഗ് പൂളിലടക്കം കുളിക്കാൻ ഇറങ്ങുന്ന ആളുകൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഈ വെള്ളങ്ങളെല്ലാം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു മുൻകരുതലുകൾ സൂക്ഷിക്കണം എന്നുള്ളത് നേരത്തെ ആരോഗ്യവകുപ്പ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്വന്തം വീട്ടിലെ കിണറുകൾ, നമുക്കറിയാം താമരശ്ശേരിയിലെ 1.5 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് ഈ ഒരു രോഗം ബാധിച്ചത് വീട്ടിലെ കിണറ്റിലെ വെള്ളത്തിൽ നിന്നാണ് എന്നുള്ളതാണ്. ഈ കുഞ്ഞിൻ്റെ രക്ഷിതാക്കൾക്കും സമാനമായ രീതിയിൽ ഈ കിണറ്റിലെ വെള്ളം ഉപയോഗിച്ചാണ് ഇവർക്ക് ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നേരത്തെയും ഈ ആരോഗ്യവകുപ്പ് ഇത്തരത്തിൽ കിണറുകൾ ഉൾപ്പെടെ ക്ലോറിനേഷൻ നടത്തണം എന്നുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ കിണറുകൾ കേന്ദ്രീകരിച്ചും അതോടൊപ്പം വീടിന് സമീപത്തുള്ള ഈ കുളങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ ക്ലോറിനേഷൻ നടന്നു വരികയാണ്. ഇതിനിടെയാണ് മലപ്പുറത്ത് വീണ്ടും ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്കജ്വരം ഒരു 10 വയസ്സുകാരനെ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ ചില ഇടവിട്ട് പെയ്യുന്ന ഈ ഒരു മഴ കാരണം ചിലയിടങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിൽ നിന്നും ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പോലുള്ള അസുഖങ്ങൾ പിടിപെടാനൊരു സാധ്യതയുണ്ട് എന്നുള്ളതും ആരോഗ്യ വകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രം 11 ആളുകളാണ് നിലവിൽ ചികിത്സയിൽ തുടരുന്നത്. ഏതായാലും ആളുകളെല്ലാം തന്നെ അതീവ ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശവും ഇതിനോടകം ആരോഗ്യ വകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. MS.
ശരി, സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയിലേക്ക് പോകേണ്ടി വരുന്നു. മലപ്പുറം സ്വദേശിയായ 10 വയസ്സുകാരന് കൂടി രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നുവെന്നാണ് അബിന ചിറക്കൽ റിപ്പോർട്ട് ചെയ്യുന്നത്.